ഇത് നമുക്ക് ടേസ്റ്റി ആയിട്ട് ചെറുപയർ വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പം ഞാൻ ആദ്യം ചെറുപയർ തോരനാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തതാണ്. അപ്പം ദാ പ്രഷർ കുക്കറിൽ ചെറുപയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് കടുക് പൊട്ടി വന്നപ്പോൾ കുറച്ച് ജീരകം ചേർത്ത് കൊടുത്തു. വറ്റൽമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ അതൊന്ന് മൂത്ത് വരുമല്ലോ, ആ സമയത്തേക്ക് നമുക്കൊരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കാം. ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന ആ ഒരു ചെറുപയറും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ചെറുപയർ തോരനൊക്കെ ആക്കി എടുക്കാനാണെങ്കിൽ ഇതിലോട്ട് തേങ്ങയൊക്കെ ഇട്ടെടുത്താൽ മതി. നമുക്കിത് കറിയാക്കാനാണല്ലോ. അപ്പം നമ്മൾ പ്രഷർ കുക്കറിൽ ചെറുപയർ വേവിച്ചപ്പോൾ ചെറുപയർ വേവിച്ചതിൻ്റെ കൂടുള്ള വെള്ളത്തോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത്തിരി തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറച്ച് അതൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് റെഡിയായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള ചെറുപയർ കറിയായിട്ട് കിട്ടും. ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. ട്രൈ ചെയ്ത് നോക്കണേ.